എല്ലാവർക്കും Jerix Media സ്വാഗതം. നാളെ കേരളത്തിലെ ചില സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ മഴ മുന്നറിയിപ്പിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കേരളത്തിൽ ശക്തമായ മഴ നാളെയും തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. നാളെ രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലവിലുള്ളത്. കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ ജാഗ്രതാ നിർദ്ദേശമാണ് ഉള്ളത്. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും Kiliroor S N D P H എസിനും ചൊവ്വാഴ്ച, അതായത് ജൂൺ പതിനേഴ് നാളെ കോട്ടയം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയമസഭാ ഇലക്ഷനോടനുബന്ധിച്ച് പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള ചില സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയും പുതിയ വീഡിയോയിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീഡിയോ കാണാം. നന്ദി.